നമസ്കാരം, ഞാൻ ചാമിച്ചനാണ്. ചാമിച്ചിപ്പോ എവിടെയാ വന്നിരിക്കണ പറഞ്ഞ എന്താണ്, സംസ്ഥാന കലോത്സവം നടന്നതല്ലേ ആ തിരുവനന്തപുരത്ത് പുത്തിരിക്കണ്ടം മൈതാനത്ത്. ആ പുത്തിരിക്കണ്ടം മൈതാനത്ത് സംസ്ഥാന കലോത്സവം നടക്കുമ്പോ പാലക്കാടിന്റെ അഭിമാന താരമായി ഒരു മോളുണ്ട്, ഒരു പൊന്നുകുട്ടിയുണ്ട്. ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആ ആ
വിക്ടോറിയ. വിക്ടോറിയ.
Victoria Girls High School.
ഭഗവാനെ, എനിക്കറിയില്ല, ഒക്കെ പറഞ്ഞു തരും കേട്ടോളി. ചാമിച്ചിട്ട് വല്ല പോലുവാ ചിറ്റൂര് സ്കൂള് അണിക്കോട് സ്കൂളും എന്നല്ലേ അറിയുള്ളൂ. അപ്പൊ Chittur Anikode Victoria girls higher secondary സ്കൂളിലെ, ശരിയാ?
ആ.
ആ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊന്നോമന പുത്രി, ഏത് 10ാം ക്ലാസ്സിൽ പഠിക്കണ അക്ഷയ മോള് തമിഴ് പ്രസംഗത്തിൽ ഗംഭീരമായി വിജയിച്ചു വന്നിരിക്കുകയാണ്. എ ഗ്രേഡ് അല്ലേ?
A grade
അതെ.
ആ A grade with first.
with first.
അങ്ങനെ കിട്ടണുള്ളൂ. അങ്ങനെ വിജയിച്ചു വന്നിരിക്കുകയാണ്. ആ വിജയിച്ചു വന്ന പൊന്നുമകളെ കാണാൻ വേണ്ടി ചാമിച്ചനും സൊല്ലും കൂടി വന്നിരിക്കുകയാണ് കേട്ടോ ഈ വീട്ടിലേക്ക്. ആ ഇതാ നിക്കണ ആള്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താ പറയണേ, ഗംഭീരമായി. ചാനലിൽ കണ്ടപ്പോഴല്ലേ ചാമിച്ചൻ ഞങ്ങളൊക്കെ അറിഞ്ഞത്. നോക്കുമ്പോ നമ്മുടെ ചിറ്റൂര് വിക്ടോറിയ സ്കൂളിലെ കുട്ടിയാണ്, അക്ഷയ കുട്ടിയാണ് തമിഴ് പ്രസംഗത്തിൽ ഗംഭീരമാക്കിയിരിക്കണമെന്ന് പറഞ്ഞു.
എടുതൂക്കി പള്ളിയിൽ ഇഞ്ചു പയിലും മാണവൻ.
ഓ ഭഗവാനെ, എന്താ പറയുന്നത്. അത് കഴിഞ്ഞ് നേരം വെളുക്കുമ്പോഴേക്ക് പേപ്പർ വന്നു, എല്ലാ പേപ്പറിലും കുട്ടിന്റെ ഫോട്ടോവും വന്നു. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. എന്താ പറയുക, ഗംഭീരമായില്ലേ കലോത്സവം?
ഓ, ഗംഭീരമായി.
അപ്പൊ തലേ ദിവസം പോയ നിങ്ങ?
ആ, തലേ ദിവസം പോയി.
ആ അപ്പൊ എത്ര ദിവസം അവിടെ ഇരുന്ന്?
ഞങ്ങ ഒരു ദിവസം ഉണ്ടായിരുന്നു.
ഓ
എന്റെ ടീച്ചറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. കണ്ട, ഈ മുക്കി കറഞ്ഞിട്ടാണ് തോന്നുന്നു മലയാളം പറയുന്നത്. മനസ്സിൽ മുഴുവൻ തമിഴാണ്. അത് കേൾക്കാനായിരിക്കും നിങ്ങൾക്കൊക്കെ ആശല്ലേ, നമുക്ക് കേൾപ്പിക്കാന്ന്. ആ ആദ്യ കാര്യം വിവരങ്ങളൊക്കെ ചോദിക്കട്ടെ വേണ്ടിട്ടാണ്. അപ്പൊ തിരുവനന്തപുരത്ത് ടീച്ചർമാരുടെ കൂടെ പോയതാണ് അല്ലേ?
ഉം.
എങ്ങനെയാ നിങ്ങ പോയത്?
ഞങ്ങ ബസ്സിൽ പോയി.
ബസ്സിലാ പോയത്?
അതെ.
ആ ബസ്സിലാണ് ഇല്ലേ തിരുവനന്തപുരത്ത് പോയത്?
ആ.
ആ ബസ്സിലാണ് കേട്ടോ തിരുവനന്തപുരത്ത് പോയത്. പുത്തിരിക്കണ്ടം മൈതാനത്തായിരുന്നില്ല സ്റ്റേജ്.
ആ, അതെ.
ആകാരമൊക്കെ ഗംഭീരമല്ലേ? ആ പ്രത്യേകം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ചാമ്പിച്ചിന്റെ അഭിനന്ദനം അറിയിക്കുകയാണ് സുനിലെ.
ഗംഭീരമായിട്ടുണ്ടായിരുന്നു.
പിന്നെ
ഈ പ്രാവശ്യത്തെ കലോത്സവം ഗംഭീരമായി.
ഗംഭീരമായി, അതെ, ഒന്നുമില്ല.
മഴക്കം വെക്കാണോ കൂട്ടൂല, എനിക്ക് വേണം എനിക്ക് വേണം, അത് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, നന്നായി നടന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവും കൂടി പറഞ്ഞിരിക്കുന്നത് കണ്ട. അപ്പൊ ഭരണ രാഷ്ട്രീയ പ്രതിപക്ഷ ഭേദവുമില്ല, എല്ലാവരും ഗംഭീരമാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, ഗംഭീരമാക്കി. പിന്നെ
അപ്പൊ അതില് നമ്മുടെ കുട്ടിക്ക് അഭിമാനം കിട്ടിയല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
ഏത് അങ്ങനെ ഗംഭീരമായി സംസ്ഥാനത്ത് നടന്ന കലോത്സവത്തില് തമിഴ് പ്രസംഗത്തിലെ അക്ഷയമോറും ഫസ്റ്റ് വാങ്ങി പറയുമ്പോ പാലക്കാടിന്റെ അഭിമാനമല്ലേ? അപ്പൊ ചാമിച്ചൻ വന്ന് കാണണ്ടേ, കാണണം പറഞ്ഞിട്ട് വന്നതാണ്.
അതെ,
ഇപ്പൊ തന്നെ നങ്ങ വരുമ്പോഴേക്കും ആൾക്കാർ ഇവിടെ ആദരിക്കാൻ വന്നു കഴിഞ്ഞു. ഇനി പിന്നാലെ പിന്നാലെ വരണം, പലവരും വരട്ടെ കുട്ടിനെ.
വരികയാണ്. വരും, ഇനി ഒരുപാട് ആളുകൾ വരും.
ആ വരണം. എന്താ പറഞ്ഞ നമ്മുടെ പാവപ്പെട്ട് കഷ്ടപ്പെട്ട് ഇതാ അമ്മനെയൊക്കെ കാണിച്ചു തരാ. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിപ്പിക്കണ കുഞ്ഞു മക്കളാണ്. അങ്ങനെയുള്ള മക്കളാണ് ഉയർന്നു വരുന്നത്. അതേ, എന്താ പറഞ്ഞ എനിക്ക് രണ്ട് മൊഴി കേൾക്കണം. ഭഗവാനെ, നിങ്ങൾ എങ്ങനെയാണ് പ്രസംഗിച്ചത് എന്ന് ഒരു രണ്ട് മൊഴി അങ്ങോട്ട് നമ്മുടെ ആൾക്കാരുടെ അടുത്ത് ഒന്ന് പറയ്.
ഓ, പറയാലോ.
ആ, എങ്ങനെയാണ്?
പ്രേക്ഷകർക്ക് വേണ്ടി അവിടെ ചെയ്തു ചെയ്യും.
ஏடு தூக்கி பள்ளியில் இன்று பயிலும் மாணவன் தான் நாளை நாடு காக்கும் தலைவனாய் விளங்கப் போகிறான். தித்திக்கும் தேன் தமிழ் திக்கட்டும் பரவட்டும் முத்தமிழ் தாய்க்கு எனது முதற்கண் வணக்கங்கள். இங்கு வருகை தந்திருக்கும் அனைவருக்கும் எனது முதற்கண் வணக்கத்தை தெரிவித்துக் கொண்டு யாம் இன்று உரையாற்ற வந்துள்ளேன். என் முறையை நான் தொடங்குகிறேன். இன்று பாலக்காடு என்ற ஒரு மாவட்டத்தில் சின்னஞ்சிறு கிராமத்தில் பிறந்து வளர்ந்த சாமன்னூர் என்ற ஒருத்தர் இன்று நம்மிடம் உரையாற்ற வந்துள்ளார். அவரிடம் நான் இன்று உரையாற்றியதில் பெருமை கொள்கிறேன். இந்த ஒரு வாய்ப்பை தந்ததற்கு உங்கள் அனைவருக்கும் நான் நன்றிகளை தெரிவித்துக் கொள்கிறேன். நன்றி.
ഭഗവാനെ, എന്താ പറയുന്ന? പ്രസംഗം പറയാൻ പറഞ്ഞപ്പോ അങ്ങനെ മാറിയല്ലോ. ദൈവമേ, എന്തായാലും സുല്ലേ ഒന്ന് ആ എന്താ പറയാ, ഈ തമിഴിന് എന്താണ് പറയുന്നത്?
അടിപൊളി. അത് കേൾക്കാൻ തന്നെ ഒരു രസമുണ്ട് അല്ലേ?
செந்தமிழ்.
സെന്തമിഴ്.
ആ, തമിഴ് പല വിധത്തിലുണ്ട് കേട്ടോളി. തമിഴ്നാട്ടിൽ ഓരോ നമ്മുടെ മലയാളത്തുകാർ ഓരോരോ സംസാര ഭാഷ പറഞ്ഞ പോലെയാണ് തമിഴില് പലതരത്തിലുള്ള തമിഴുകളുണ്ട്. സെന്തമിഴാണ് കുട്ടി പഠിച്ചിരിക്കുന്നത്, ചില്ലറയല്ല. ആ, സെന്തമിഴിലാണ് അവിടെ പോയി കാച്ചിയിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ വിക്ടോറിയ ഗേൾസ് ഹൈസ്കൂളിലെ തമിഴ് പ്രസംഗത്തിൽ ഒന്നാം സമ്മാനം വാങ്ങിയിട്ട് വന്നിരിക്കുന്നത്. ആ, അപ്പളേ അമ്മയും കുടുംബ പിന്നെ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? നമുക്ക് അവരിനെയൊക്കെ കാണിക്കാമല്ലോ പറഞ്ഞേ.
അതെ, ഉണ്ട്,
ആ, അവരിനെയൊക്കെ കാണിക്കാട്ടോളി.
കാണിക്കാം.
അപ്പളേ അക്ഷയക്കുട്ടിന്റെ വീട്ടിൽ വന്നു. അക്ഷയക്കുട്ടിന്റെ വർത്തമാനങ്ങളൊക്കെ നമ്മള് പിന്നെ അറിഞ്ഞു. അക്ഷയക്കുട്ടിന്റെ കുടുംബം ആരൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയണ്ടേ? അപ്പളേ അമ്മ അല്ലേ?
അതെ, അമ്മ.
അമ്മന്റെ പേരെന്താണ്?
അമ്മന്റെ പേര് ശാന്ത.
ആ, ശാന്തമ്മയാണ് കേട്ടോളി. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി. അമ്മയ്ക്ക് എന്താ പണി? ആ, കൂലിപ്പണി. കർഷക തൊഴിലാളി. പല പണിക്കും പോകും. തൊഴിലുറപ്പും ഉണ്ടാ? ഇല്ല അല്ലേ? വേറെ വേറെ ഏതൊക്കെ പണിയാണ്?
കൊയ്ത്തും പണി.
ആ, കർഷക തൊഴിലാളി പണിയാണ് കേട്ടോളി. ആ, കർഷക തൊഴിലാളി പണിക്ക് പോണ അമ്മയാണ്, ശാന്തമ്മയാണ്. എന്താ പറയാ, പെറ്റു വളർത്തി വലുതാക്കി അവരുടെ രണ്ട് ചേച്ചിയാണ് ഇല്ലേ? ചേച്ചിന്റെ പേരെന്താണ്?
ആ, ചേച്ചി. ചേച്ചിന്റെ പേര് അനുശ്രീ.
അനുശ്രീ കുട്ടിയാണ്. അല്ല, കോയമ്പത്തൂരാണ് പഠിക്കുന്നത്?
അതെ, കോയമ്പത്തൂരില്.
ആ, കോയമ്പത്തൂരാണ്, തമിഴ്നാട്ടിലാണ്. വീടില്ല പറഞ്ഞിട്ടാണ് തമിഴ്നാട്ടിൽ പോയിട്ടാണ് പഠിക്കുന്നത്. എന്തിനാ പഠിക്കുന്നത് ഉണ്ണി?
BSc.
PSC.
BCAM.
അപ്പൊ എന്താകാനാണ് നിങ്ങളുടെ തീരുമാനം? പറയ്, എന്താകണം?
ഞാൻ IT കമ്പനിയിൽ വർക്ക് ചെയ്യും.
IT കമ്പനിയിൽ വർക്ക് ചെയ്യണമെന്നാണ് അയാളുടെ ആഗ്രഹം. ഇയാളുടെ ഞാൻ കേട്ടു, എന്താ പറഞ്ഞ ഡോക്ടറാ,
അതെ, ഡോക്ടർ.
ഡോക്ടറാകണം പറഞ്ഞിട്ട് അമ്മയ്ക്ക് പരിശോധിക്കും. ഏത് എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും വന്നാൽ ഞാൻ തന്നെ നോക്കും. അത് വെറും വാക്കല്ല, ഡോക്ടറായിട്ട് നോക്കുന്ന പറയുന്നത്. ദൈവം സഹായിച്ചിട്ട് ഈ രണ്ട് പൊന്നു മക്കളിനെയും നന്നായി നോക്കാനുള്ള ആയുസ്സും ആരോഗ്യമായി അമ്മയ്ക്ക് ശാന്തമ്മയ്ക്ക് കൊടുക്കട്ടെ. അതേപോലെ തന്നെ ഈ പാവപ്പെട്ട കുടുംബമാണ്, കർഷക തൊഴിലാളി കുടുംബമാണ്. അന്നനാൾക്ക് കൊണ്ടുവന്നിട്ടാണ് തിങ്കൾ മുതൽ ഞായർ വരെ ലോണോട് ലോണാണ് പറഞ്ഞ പോലെ ഞാൻ ചാമിച്ച് പറയും പോലെയാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പളേ ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ അത് സന്തോഷം പോലെ നമ്മ സ്വീകരിക്കണം, ഇല്ലേ?
അതെ.
പൊന്നുമക്കളാണ്, രണ്ട് പട്ടമക്കളാണ്. അവരിന്റെ വിദ്യാഭ്യാസത്തിൽ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കാൻ മുന്നോട്ട് വരണം കേട്ടോളെ. നമ്മുടെ തമിഴ് പ്രസംഗത്തില് സംസ്ഥാന കലോത്സവത്തില് എ ഗ്രേഡ്, അത് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് വാങ്ങിയ പൊന്നുക്കുടത്തിന്റെ വീട്ടിലാണ് ചാമിച്ച് നിൽക്കുന്നത്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അക്ഷയ മോള്, അനുശ്രീ മോള്, ശാന്തമ്മ, ഇത് മാമനാണ്.
എന്റെ മാമ. മാമ.
ആ അമ്മാമനും ഉണ്ട്. അമ്മാമൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ അല്ലേ?
ഓ.
വിവരങ്ങളൊക്കെ അറിയാൻ വേണം. നിങ്ങളെ പോലുള്ളവരെ അവർക്ക് താക്കുള്ളൂ ഭഗവാനെ. ആ അതാണ് സ്വന്തം സ്വയം എന്താ പറയാ സ്വത്തും പിന്നെ എന്താ പറയാ രക്തബന്ധം പറയുന്നത്. അമ്മന്റെ ആങ്ങളെയല്ലേ, മാമനല്ലേ.
അതെ മാമ.
വന്ന് നിങ്ങളെയൊക്കെ വന്ന് നോക്കാനും കാണാനും പറ്റുന്ന സഹായങ്ങളൊക്കെ അയാളും ചെയ്യട്ടെ. അയാൾക്ക് ആയിരം ആരോഗ്യ സൗഖ്യം ദൈവം കൊടുക്കട്ടെ, ഇല്ലേ സുനില്ല? അതല്ലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഏത് അങ്ങനെയല്ലേ? ആ അപ്പളേ വളരെയേറെ സന്തോഷമായി. ഇനിയും നമുക്ക് ഇത് 10ാം ക്ലാസ് അല്ലേ, ഇനി +1 +2 അങ്ങോട്ട് ഡിഗ്രി മുന്നോട്ട് പോയി MBBS എടുത്ത് ഡോക്ടറായി ചാമിച്ച ചാകാണ്ടിരുന്ന് എന്നീ നോക്കട്ടോ.
അതെ, 10ാം തീർച്ചയായിട്ടും നോക്കാം.
ആ നമ്മുടെ ചിറ്റൂർ ആശുപത്രിയിൽ അപ്പോഴേക്കും വരണം. ആ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വലിയ പെട്ടെന്ന് വന്നിരിക്കുന്ന ചിറ്റൂർ ആശുപത്രി, അതില് ഡോക്ടർ അക്ഷയക്കുട്ടി പറഞ്ഞ് വരട്ടെ. അപ്പൊ ചാമിച്ചെന്താ അതേപോലെ മുത്തപ്പനെ പോലെ ഞാൻ നെരങ്ങിയെങ്കിലും അവിടെ എത്തും. ആ കേട്ടോളെ, ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ സന്തോഷമായി. ഏത് അപ്പളേ പറഞ്ഞത് ചാമിച്ചൻ പറഞ്ഞത് മനസ്സിൽ പിന്നെ മറക്കണ്ട. ഏത് അക്ഷയക്കുട്ടിന്റെ സഹായിക്കാൻ പാവപ്പെട്ട കുടുംബമാണ്, കർഷക തൊഴിലാളി കുടുംബം. അമ്മ മാത്രമാണ്. അച്ഛൻ എത്ര വർഷമായി പോയിട്ട്?
8.
ആ 8 വർഷമായിട്ടോളെ അച്ഛൻ മരണമടഞ്ഞിട്ട്. ആ 8 വർഷത്തിനാൽ ഇങ്ങോട്ട് അമ്മ അധ്വാനിച്ച് കൊണ്ടുവന്നിട്ടാണ് ഈ കുഞ്ഞു മക്കള് 4-5 കുടുംബം, 4-5 ആൾക്കാർ ഇതാ പിന്നാലെ ഇരിക്കുന്നുണ്ട്. ആ മുത്തിമുത്തപ്പന്മാര് അവരെയും കാണിച്ചു തരാം. ഏത് ഇതാണ് കർഷക തൊഴിലാളി കുടുംബം. പാവപ്പെട്ട കുടുംബത്തിലെ പൊന്നുമകളാണ് വളർന്നു വരുന്ന കലാകാരിയും കൂടി ആയ പഠിപ്പിൽ 1-ാം നമ്പറായി വരുന്ന മക്കൾ രണ്ടുപേരിനെ സഹായിക്കാൻ മുന്നോട്ട് വരണം. അതുകൊണ്ട് വളരെയേറെ സന്തോഷമായി ഈ അന്തിമോന്തി നേരത്ത് വന്ന് കാണാൻ എന്താ പറയാ യോഗം കിട്ടി. ഇങ്ങനെയെങ്കിലും നമ്മുടെ വളയോടി എന്താണ് കല്ലന്തോട്, ആ ചിറ്റൂര് വളയോടി കല്ലന്തോടുള്ള വീട്ടിലാണ് കേട്ടോളയും വന്നിരിക്കണത്.
കല്ലന്തോട്.
അക്ഷയമോളുടെ വീട് മറക്കണ്ട. അപ്പൊ താഴത്ത് അക്ഷയക്കുട്ടിന്റെ നമ്പറൊക്കെ കൊടുക്ക. ആരെങ്കിലും വിളിച്ച അഭിനന്ദനം അറിയിക്കേ, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായമൊക്കെ എത്തിക്കാനുണ്ടെങ്കിൽ അതും വിളിച്ചോളി. ചാമിച്ച പറയാണ്. സുനിലേ, സന്തോഷമായില്ലേ?
ഹാ, ഇതീ മീതി എന്താ സന്തോഷം. അപ്പൊ പിന്നാലെ ആദരവുകളൊക്കെ വരട്ടെ. ഏത് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വരണം. നമ്മുടെ ചിറ്റൂര് എല്ലാ ആൾക്കാരുണ്ട്. ഒരുപാട് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും പൊന്നുമകളിനെ കാണാൻ വരണം, അക്ഷയക്കുട്ടിനെ കാണാൻ വരണം മാത്രം പറഞ്ഞുകൊണ്ട് ഈ അന്തിമോന്തി നേരത്ത് വന്ന് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഇനിയും ഉയർന്നു വരട്ടെ രണ്ടാളും, ദൈവം അനുഗ്രഹിച്ചിട്ട് കേട്ടോളി. ആ തമിഴ്നാട്ടിൽ കലക്കി നിങ്ങൾ, ഇവിടെ ചിറ്റൂരിൽ ഉണ്ണിയും കലക്കട്ടെ. ഏടത്തി അനിയത്തിമാരും ഗംഭീരമായി പഠിക്കട്ടെ. അമ്മയ്ക്ക് സന്തോഷം കൊടുക്കണം. ദാ മുത്തിമുത്തപ്പന്മാരുണ്ട്, അവരുടെ ഒക്കെ സന്തോഷത്തിന് പാത്രമാകട്ടെ നിങ്ങൾ കേട്ടോളി. ദൈവം സഹായിക്കട്ടെ. ചാമീച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകള്. സന്തോഷം.